ബാർ അസോസിയേഷൻ പ്രതിഷേധിച്ചു. ഏപ്രിൽ മാസം മുതൽ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയ തികച്ചും യുക്തിസഹമല്ലാത്ത ക്രമാതീതമായ കോടതി ഫീസ് വർധനവിൽ CHALAKUDY ബാർ അസോസിയേഷന്റെയും അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ്ണ നടത്തി.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് സ്വന്തമാക്കാം.
അന്യായമായ കോടതി ഫീസ് വർധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. Bar association president advocate Poly Antony അധ്യക്ഷനായി. അഭിഭാഷകരായ Wilson Vadassery, Clemens Thottappally, CI Varghese, Kunjumon Kanyadath, Tomy Jacob, Gracy Joy, Jayathi, Sindhu Anil, MD Shaju, PP Peter, Ajay, Davis Pottakkaran, clerk അസോസിയേഷനെ പ്രതിനിധീകരിച്ച് ബഷീർ, രാജീവ് എന്നിവർ പ്രസംഗിച്ചു.
അതോടൊപ്പം പൊതുജനങ്ങളും പങ്കുചേരണം. കാരണം അവരെയാണ് ഇത് ആത്യന്തികമായി ബാധിക്കുന്നത്. കോടതി യഥാർത്ഥത്തിൽ സർക്കാരിന്റെ, തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ, ജനാധിപത്യ സർക്കാരിന്റെ ഏറ്റവും മുഖ്യമായ ഒരു കർത്തവ്യത്തിൽ ഒന്നാണ് പൊതുജനങ്ങൾക്ക് ന്യായവും നീതിയും നടപ്പാക്കി കൊടുക്കുക എന്നുള്ളത്. അതിന് സർക്കാർ കോർട്ട് ഫീ ഈടാക്കാൻ പാടില്ലാത്തതാണ്. എന്നിരുന്നാലും നാമമാത്രമായ കോർട്ട് ഫീ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത് അനാവശ്യ വ്യവഹാരങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ആ അനാവശ്യ വ്യവഹാരങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ചുമത്തപ്പെട്ടിട്ടുള്ള നാമമാത്രമായ കോർട്ട് ഫീനെ സർക്കാരിന്റെ ഒരു വരുമാന മാർഗമാക്കുന്ന രീതിയിലേക്ക് വർദ്ധിപ്പിക്കുന്നത് എന്തുകൊണ്ടും പ്രതിഷേധാത്മകമാണ്. അതിലേക്ക് അഭിഭാഷകരുടെ ഭാഗത്തുനിന്നുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് ഏവർക്കറിയാം, ഇതൊരു അഭിഭാഷകരുടെയോ അല്ലെങ്കിൽ ഗുമസ്തന്മാരുടെയോ ഒരു സമരമല്ല. ഇത് സാധാരണ ജനങ്ങളുടെ അവസാനത്തെ അത്താണിയാണ്, ലാസ്റ്റ് റിസോർട്ടാണ് കോടതി. പലപ്പോഴും മറ്റു സ്ഥലങ്ങളിലൊക്കെ ജനങ്ങൾ ബുദ്ധിമുട്ടി കഴിയുമ്പോൾ അവർക്ക് കോടതിയിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മൾ ബഡ്ജറ്റിലൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച അവസാനം അതിലൊരു മാറ്റം ഉണ്ടാവും. ഇത് ജനങ്ങളുടെ ഒരു അവസാന അത്താണി എന്ന നിലയിൽ ജനങ്ങൾ കടന്നു വരുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള, നേരത്തെ ഇവിടെയൊക്കെ സൂചിപ്പിച്ച പോലെ 5 രൂപ 50 രൂപ ആക്കുന്ന, അല്ലെങ്കിൽ 2 രൂപ 50 രൂപ ആക്കുന്ന 1000 മടങ്ങ് ഒരു ലോക ചരിത്രത്തിലൊക്കെ ഇത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ 1000 മടങ്ങ് ഒരു സാധനത്തിന് വില കൂട്ടുക, അല്ലെങ്കിൽ നികുതി കൂട്ടുക, അല്ലെങ്കിൽ ഫീസ് കൂട്ടുക എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ ആദ്യമായിരിക്കും. ഇത്തരത്തില് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ഞാൻ പറയുമ്പോൾ അഭിഭാഷക സമൂഹത്തിനോ അല്ലെങ്കിൽ ക്ലർക്ക് സമൂഹത്തിനോ മാത്രമല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ വൻ വില, എന്താ പറയുക, നികുതി കൂട്ടുന്ന, ഫീസ് കൂട്ടുന്ന ഈ ജനങ്ങൾക്കെതിരായിട്ടുള്ള ഈ തീരുമാനം സർക്കാർ പിൻവലിക്കണം. അല്ലെങ്കിൽ പിൻവലിക്കുന്ന രീതിയിലുള്ള നടപടികളിലേക്ക് നമുക്ക് മറ്റു എല്ലാ മേഖലകളിലും വില കൂട്ടുന്ന പോലെയോ ഫീസ് കൂട്ടുന്ന പോലെ നികുതി കൂട്ടുന്ന പോലെയല്ല ഇത്. ഇത് ജനങ്ങളുടെ ഒരു ഏറ്റവും അവസാനത്തെ അത്താണിയാണ്. ഈ ഫീസ് കൂട്ടിയത് റദ്ദാക്കണമെന്നും ഈ തീരുമാനം പിൻവലിക്കണമെന്നും ശക്തമായി അഭ്യർത്ഥിക്കുകയാണ് സർക്കാരിനോട്. അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള സമരങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, CHALAKUDY.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.